ഒരു ബന്ധമില്ലാത്ത കമൻറ്റ് ബോക്സിൽ വരെ ഇങ്ങനെ തൃശ്ശൂരിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഓരോ കമൻറ്റുകൾ കണ്ടപ്പോൾ സ്വാഭാവികമായും ഒരു തൃശ്ശൂർക്കാരി എന്ന നിലയിൽ എനിക്ക് കുറച്ച് വിഷമമൊക്കെ തോന്നിയത് കൊണ്ട് മാത്രം ഇടുന്നൊരു വീഡിയോ ആണിത്. ചന്ദനം തൊട്ടുകൊണ്ട് ആരും സംഖ്യയാവുന്നില്ല, അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിച്ചത് കൊണ്ടും ആരും സംഖ്യയാവുന്നില്ല. ഓക്കെ, ഇനി അതുമല്ല നിങ്ങൾ എന്നെ സംഖ്യയായിട്ട് ചിത്രീകരിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ചെയ്തോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. thrissur ഇനി ഞങ്ങൾക്ക് വെറുതെ തരിക എന്ന് പറഞ്ഞാലും ഒരു സാധനം വേണ്ട തൃശ്ശൂരിൽ നിന്ന്, thrissur ഞങ്ങൾ വെറുത്തുപോയി, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് ഒരുപാട് നമ്മളുടെ നാടിനെ, എൻ്റെ നാട് തൃശ്ശൂരാണ്, ആ ഒരു നാടിനെ അപമാനിച്ച രീതിയിൽ കുറേ കമൻറ്റുകൾ കണ്ടു. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഒരാൾക്ക് ഒരു vote ചെയ്യാന്നുള്ളത് ഒരാളുടെ അവകാശമാണ്. ഓക്കെ, അത് പല രീതിയിൽ മാറി മറിഞ്ഞു വരാം. ഇതുവരെ ഇവിടെ BJPക്കാർ, സോറി, Congress ഉകാർ ജയിച്ചിട്ടുണ്ടാവാം, LDFകാർ ജയിച്ചിട്ടുണ്ടാവാം, പല ആൾക്കാരും ജയിച്ചിട്ടുണ്ടാവാം. അപ്പോഴൊന്നും ഈ വികാരം കണ്ടില്ലല്ലോ. BJPക്കാരെന്ന് പറയുന്നത് ഇത്ര വലിയ നിങ്ങൾക്ക് ഭയങ്കര വലിയ എന്തോ ദ്രോഹം ചെയ്ത ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ thrissur ഇപ്രാവശ്യം അവരെടുത്തു, അത് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും. ഒരു 5 വർഷത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു 5 വർഷത്തെ അവരുടെ ഭരണം എങ്ങനെ ഉണ്ടാവും നോക്കിയിട്ട് പോരെ വിമർശനം. UP-യിൽ അതുണ്ടായി, അപ്പുറത്ത് ഇതുണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അതുപോലെ ഉണ്ടാവണം എന്നില്ല. പലരും vote ചെയ്തിരിക്കുന്ന suresh gopi എന്നുള്ളൊരു ആൾക്ക് വേണ്ടിയിട്ടാണ്, ഒരാളും പാർട്ടി നോക്കിയിട്ടല്ല vote ചെയ്തിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ള പല ആൾക്കാരുടെയും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? thrissur ഈ പാർട്ടി ജയിച്ചത് കൊണ്ട് തൃശ്ശൂരിനെ ഇങ്ങനെ അപമാനിക്കാൻ മാത്രം കാര്യമുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നണില്ല. ഈ vote ചെയ്യാന്ന് പറയുന്നത് ഓരോരുത്തരുടെയും അവകാശമാണ്, അത് അവരുടെ ഇഷ്ടമാണ്. തൃശ്ശൂരുകാർ ഇപ്രാവശ്യം ഒന്ന് മാറ്റി ചിന്തിച്ചു എന്നതുകൊണ്ട് ബാക്കിയുള്ള ജില്ലക്കാർക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടാവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് നിങ്ങളുടെ വിവരമില്ലായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നുള്ളൂ, അതല്ലാതെ തൃശ്ശൂരുകാരുടെ വിവരമില്ലായ്മയല്ല. ഇവിടെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ജയിച്ചാലും Congress ഉകാർ ജയിച്ചാലും ഒക്കെ എനിക്കൊരുപോലെയാണ്. കാരണം ഞാൻ ഒരു പാർട്ടിയുടെയും ചായ്വിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സംസാരിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ മീൻസ് ആ ഒരു ചിന്താഗതി ഉള്ള ഒരാളോ അല്ല. എല്ലാവരും ആരാണെങ്കിലും ഞാൻ വിചാരിക്കുന്നത് ഒരുപോലൊക്കെ തന്നെയാണെന്നാണ്. അപ്പം ഇതുവരെയും കമ്മ്യൂണിസ്റ്റുകാർ നോക്കിയിട്ടുണ്ട്, Congress ഉകാർ നോക്കിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അവരും കൂടെ ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. മീൻസ് ആ ഒരു രീതിയിലും കൂടെ നമുക്ക് അറിഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ. അതിന് വെറുതെ ഈ ഓക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള കമൻറ്റ് ബോക്സുകളിൽ വന്ന് വീഴുന്ന കമൻറ്റുകൾ ഞാൻ കണ്ടു. അതല്ലാതെ ഒരു ബന്ധവുമില്ലാത്തത് ഒരു രണ്ടാമത് കാണിച്ച വീഡിയോ ഒരു കുർത്തി മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ എന്തോ വീഡിയോ ആണ്. ഓക്കെ, അതിൽ വരെ ഇങ്ങനെ ഓരോന്ന് നിങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്നാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും വേണ്ട, അവിടെ നിന്ന് ഇനി യാതൊരുവിധ ബന്ധവും ഇല്ല എന്ന് പറയാൻ മാത്രം എന്തുണ്ടായി ഇവിടെ എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. vote ചെയ്യുക, അതിപ്പോൾ Congress, BJP, communist ഇതൊക്കെ ഓരോ പാർട്ടികളല്ലേ. വോട്ടിംഗ് ആവുമ്പോൾ ഒരു പരീക്ഷയാകുമ്പോൾ ജയവും തോൽവിയൊക്കെ ഉണ്ടാവും. അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവാണ് ആദ്യം വേണ്ടത്. ഓക്കെ, അതല്ലെങ്കിൽ നിങ്ങൾ പിന്നെ മത്സരിക്കാൻ നിൽക്കരുത്, അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് ചിന്തിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇവരും കൂടെ ഒന്ന് ട്രൈ ചെയ്യട്ടെ. തൃശ്ശൂരുകാർ ചാണകത്തിൽ ചവിട്ടി, എന്തൊക്കെ കമൻറ്റുകളാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും ചിന്തിക്കാനുള്ളൊരു ബോധമില്ലാതെയാണോ കമൻ്റ് ഇടണേന്ന് അറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ഞങ്ങൾക്കല്ലേ നഷ്ടമുള്ളൂ. എന്ത് സംഭവിച്ചാലും ഇപ്പം ഇത്രയും കാലം ഇവരൊക്കെ ഭരിച്ചിട്ട് വളരെ ഡെവലപ്ഡ് ആയിട്ടാണല്ലോ ഈ സിറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇനി BJPക്കാരും കൂടെ ഭരിച്ച് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് അറിയാലോ. ഇനി ഈ ഒരു വീഡിയോയുടെ പേരിൽ എന്നെ ആരും സംഘിയെന്നോ ചാണകമെന്നോ വിളിച്ച് വരേണ്ട ആവശ്യമില്ല. എനിക്കറിയാം ഞാൻ എന്താന്നുള്ളത്. എനിക്ക് thrissur ജില്ലേനെ പറഞ്ഞതിൻ്റെ ആ ഒരു പേരിൽ, അതായത് അതെൻ്റെ സ്ഥലമാണ്. നമുക്ക് നമ്മുടെ വീട്ടുകാരെ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീടിനെ പറയുമ്പോൾ ഒരു വിഷമം മാതിരി തന്നെയാണ് തൃശ്ശൂരിനെ പറ്റി. മീൻസ് thrissur ഇപ്പം എൻ്റെ കുടുംബ സ്വത്തൊന്നുമല്ല, പക്ഷേ ഒരാൾക്കൊരു രാജ്യസ്നേഹം മാതിരി തന്നെ ആയിരിക്കുമല്ലോ ഓരോരുത്തരും. നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല. വീഡിയോ കണ്ട് പുളകം കൊള്ളുന്ന അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക രോഷം കൊള്ളുന്ന ആൾക്കാരുടെ കാര്യം എനിക്കറിയില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ നാടാണ് thrissur. അപ്പോൾ ആ ഒരു തൃശ്ശൂരിനെ പറ്റി ഇങ്ങനെ ഒരു രീതിയിൽ അപമാനകരമായിട്ടുള്ള മെസ്സേജസ് അല്ലെങ്കിൽ comments കണ്ടതുകൊണ്ട് മാത്രം ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ആരെയും അപമാനിക്കാനോ മീൻസ് അധിക്ഷേപിക്കാനോ പറഞ്ഞല്ല. ഇതാണ് കാര്യം. ഇതും കൂടെ ഒന്ന് അനുഭവിക്കട്ടെ. എന്തായാലും ഇപ്പം എല്ലാവരും വന്ന് ഭരിച്ച് വളരെ ഡെവലപ്ഡ് ആയിട്ടല്ലേ നിൽക്കുന്നത്. പിന്നെ ഇവരും കൂടെ ഭരിച്ച് ഡെവലപ്ഡ് ആവുകയാണെങ്കിൽ അങ്ങോട്ട് ആവട്ടെ. ഈ കമൻറ്റ് ബോക്സ് ഫുള്ള് എനിക്ക് തോന്നുന്നു ഫുൾ ചീത്തവിളികളും കാര്യങ്ങളൊക്കെ ആയിരിക്കുമെന്ന്. ഞാനൊരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എനിക്കറിയില്ല. നിങ്ങളുടെ ഒരു നാടിനെ പറ്റി നിങ്ങൾ പറയണ സമയത്ത് നിങ്ങളത് ആഹാ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ് കേട്ട് നിൽക്കുമെന്ന് എനിക്കറിയില്ല. vote ചെയ്യണതും vote ചെയ്യാതിരിക്കണതും ഞാൻ വീണ്ടും പറയുന്നു, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിപ്പോൾ ആർക്ക് ചെയ്യണം എന്നുള്ളതും അവരുടെ ഇഷ്ടമാണ്. ഇപ്പം ഞങ്ങൾ തൃശ്ശൂരുകാർ ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഞാൻ ചെയ്തു ഇല്ലയെന്നൊന്നുമല്ല ഞാൻ പറയണത്. ഞാൻ മേ ബി LDFനായിരിക്കാം ചെയ്തിട്ടുണ്ടാവുക, Congress ഇനായിരിക്കാം. അതൊന്നും എനിക്കിവിടെ വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ ഞാൻ ചെയ്ത vote അങ്ങനെ ആണെങ്കിൽ തന്നെ ഭൂരിപക്ഷം രീതിയിലാണല്ലോ ഇവർ ജയിച്ചിരിക്കുന്നത്, BJPക്കാർ ജയിച്ചിരിക്കുന്നത്. അപ്പം അതിനെ നമ്മൾ തൃശ്ശൂരുകാർ അങ്ങനെ ചെയ്തു, തൃശ്ശൂരിൽ മണ്ടത്തരം ചെയ്തു എന്ന് ഇപ്പം തന്നെ തീരുമാനിക്കാറായിട്ടില്ലല്ലോ. നമുക്ക് നോക്കാം, 5 വർഷത്തെ സമയം ഇതിപ്പോൾ തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ, അവർ ജസ്റ്റ് ജയിച്ച് പോയിട്ടല്ലേ ഉള്ളൂ. അപ്പം അതിനുശേഷം തീരുമാനിക്കാം. ഇനിയിപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ഞങ്ങൾക്കല്ലേ ബുദ്ധിമുട്ടുള്ളൂ അതിൻ്റെ. ബാക്കിയുള്ള ജില്ലക്കാർക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ടാവില്ലല്ലോ. പിന്നെ thrissur വേറൊരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിലുള്ള ആൾക്കാർ തന്നെയാണ് ഇത്രയും അപമാനകരമായിട്ടുള്ള കമൻറ്റുകൾ ഇട്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾ തൃശ്ശൂരല്ല, ചാലക്കുടി എന്ന് പറയുന്നത് തൃശ്ശൂരല്ല വരിക, തൃശ്ശൂരിൻ്റെ വേറെ ഏതോ സൈഡാണ്, ഞങ്ങൾ അബദ്ധത്തിൽ thrissur എന്ന് പറഞ്ഞു പോകുന്നതാണ്. മീൻസ് എന്തോ ഭയങ്കര അപമാനം മാതിരിയൊക്കെ പറയുന്നത് കേട്ടു. ഇത്രയും കാലം thrissur thrissur എന്ന് പുളകം കൊണ്ടിരുന്ന ആൾക്കാർ ഒരൊറ്റ ദിവസം കൊണ്ട് ഇത്രയും അപമാനകരമായിട്ടുള്ള വാക്കുകളൊക്കെ പറയുന്നത് കേട്ടു. അതുകൊണ്ട് കൂടെയാണ് ജസ്റ്റ് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാനിതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കമൻറ്റ് ബോക്സിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ കമൻറ്റ് ഇട്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നുണ്ടാവില്ല. പക്ഷേ ഈ ഒരു പാർട്ടിയിലും ഇൻട്രസ്റ്റ് ഇല്ലാത്ത എനിക്ക് യാതൊരുവിധ ചായ്വും ഒരു പാർട്ടിയിലും എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല. സോ എനിക്കത് വായിക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, ഒരാളോടും ചായ്വില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് thrissur എന്നുള്ളൊരു വികാരം മാത്രമേ അവിടെ വരുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾക്കിനി എന്ത് തോന്നിയാലും എനിക്കൊരു കുഴപ്പമില്ല.